ലക്ഷ്മണസാന്ത്വനം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കാം. അഹം ബുദ്ധിക്ക് കാരണമാകുന്നത് എന്തെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്? ഉത്തരം ദേഹം. ലക്ഷ്മണസാന്ത്വനം എഴുത്തച്ഛൻ്റെ രചനയാണ്. ഇത് ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം കിളിപ്പാട്ട്. അടുത്ത ചോദ്യം നോക്കാം. കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയേയുള്ളൂ. വരികളുടെ പൊരുളെന്ത്? ഉത്തരം കവിതകളുടെ ഭാവതലം സാർവലൗകികമാണ്. അടുത്ത ചോദ്യം. വഹ്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഈ വരികളിൽ ആരുടെ അവസ്ഥയുടെ ക്ഷണികതയാണ് എഴുത്തച്ഛൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം മനുഷ്യൻ്റെ. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ഭോഗങ്ങൾ ഏതുപോലെയാണ്? ക്ഷണപ്രഭാചഞ്ചലം പോലെ. ആറാമത്തെ ചോദ്യം. കളത്രസുഖം എന്തിനു തുല്യമാണ്? ഉത്തരം സ്വപ്ന സമാനം. ഏഴാമത്തെ ചോദ്യം. സംസാരകാരിണിയായതെന്ത്? ഉത്തരം അവിദ്യ. അടുത്ത ചോദ്യം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായുസ്സുമോർക്ക നീ. വേഗേന നഷ്ടപ്പെടുന്നത് എന്ത്? ഉത്തരം ആയുസ്. നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയു മെത്രയും ചഞ്ചലമാലയ സംഗമം. ആലയസംഗമത്തെ എഴുത്തച്ഛൻ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം നദിയിലൂടെ ഒഴുകിയെത്തുന്ന തടിക്കഷ്ണത്തോട്. പത്താമത്തെ ചോദ്യം. മർത്യജന്മം ക്ഷണഭങ്കുരമെന്ന് സാദൃശ്യപ്പെടുത്തിയത് ഏതിനോട്? ഉത്തരം ചുട്ടുപഴുത്ത ലോഹത്തിൽ വീണ വെള്ളത്തുള്ളിയോട്. അടുത്ത ചോദ്യം. മനുഷ്യർക്ക് അസ്ഥിരമായിട്ടുള്ളതെന്ത്? ഉത്തരം ലക്ഷ്മി. പന്ത്രണ്ടാമത്തെ ചോദ്യം. മുക്തിക്ക് വിഘ്നം വരുത്തുന്നതാര്? ഉത്തരം ക്രോധം. അടുത്ത ചോദ്യം. മോക്ഷാർത്ഥി എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം ഏകാഗ്രമായി വിദ്യാഭ്യാസം നേടണം. മനുഷ്യന് ശത്രുക്കളാകുന്നത് എന്താണ്? ഉത്തരം കാമക്രോധ ലോഭമോഹാദികൾ. അടുത്ത ചോദ്യം. ബുദ്ധജനം ചെയ്യേണ്ടതെന്ത്? ഉത്തരം ക്രോധം പരിത്യജിക്കണം. അടുത്ത ചോദ്യം. ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നതാര്? ഉത്തരം പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള. അടുത്ത ചോദ്യം. ലക്ഷ്മണസാന്ത്വനം എന്ന കവിതാഭാഗം രാമായണത്തിൻ്റെ ഏത് കാണ്ഡത്തിൽ നിന്നെടുത്തതാണ്? ഉത്തരം അയോധ്യാകാണ്ഡം.
അടുത്ത ചോദ്യം, സൗമിത്രി എന്ന് വിളിക്കുന്നതാരെ? ഉത്തരം ലക്ഷ്മണനെ. അടുത്ത ചോദ്യം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം എന്തുകൊണ്ട്? ഉത്തരം ദേഹം പരിണാമിയാണ്. ഇരുപതാമത്തെ ചോദ്യം, അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനടോ എന്താണ് അറിഞ്ഞത്? ഉത്തരം ലക്ഷ്മണൻ്റെ തത്വം. ഇനി നമുക്ക് രണ്ട് മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. രണ്ട് മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾക്ക് നമുക്കൊരു ആമുഖം എഴുതേണ്ടതുണ്ട്. ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് കുപിതനായ ലക്ഷ്മണനെ ശ്രീരാമൻ ശരിയായ ജീവിത സത്യം പകർന്നു കൊടുത്ത് ആശ്വസിപ്പിക്കുന്നതാണ് എഴുത്തച്ഛൻ ലക്ഷ്മണ സാന്ത്വനം എന്ന കാവ്യഭാഗത്ത് ചിത്രീകരിക്കുന്നത്. ഇങ്ങനെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലെഴുതാം. അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ അയോധ്യാകാണ്ഡത്തിലെ പ്രസിദ്ധ ഭാഗമാണ് ലക്ഷ്മണ സാന്ത്വനം. ശ്രീരാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് അത്യന്തം ദേഷ്യത്തോടെ രാമസന്നിധിയിലെത്തിയ ലക്ഷ്മണനെ സമചിത്തനാക്കാൻ ശ്രീരാമൻ നൽകുന്ന ഉപദേശമാണ് ഇവിടെ എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. വഹ്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. മർത്യജീവിതത്തിൻ്റെ ക്ഷണഭങ്കുരതയെ ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നതെങ്ങനെ? വിശദീകരിക്കുക. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നശ്വരത ബോധ്യപ്പെടുത്തുന്നതിന് ശ്രീരാമൻ എന്തെല്ലാം കാര്യങ്ങളാണ് ലക്ഷ്മണനോട് പറഞ്ഞത്? അല്ലെങ്കിൽ സംസാരം സ്വപ്നതുല്യമാണെന്ന് ശ്രീരാമൻ സമർത്ഥിക്കുന്നതെങ്ങനെ? ജീവിതത്തിൻ്റെ ക്ഷണികതയെ ഉദാഹരണ സഹിതം രാമൻ ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തി സാന്ത്വനപ്പെടുത്തുകയാണിവിടെ. നമ്മുടെ ആഗ്രഹങ്ങളും ആയുസ്സും മിന്നൽ പിണർ പോലെയാണ്. അവ വേഗത്തിൽ നശിച്ചു പോകും. ചുട്ടുപഴുത്ത ലോഹത്തിൽ വീഴുന്ന വെള്ളത്തുള്ളി പോലെ മനുഷ്യജന്മം അല്പനിമിഷം കൊണ്ട് നശിക്കുന്നതാണ്. പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള ഭക്ഷണത്തിന് യാചിക്കുന്നത് പോലെ കാലമാകുന്ന പാമ്പിനാൽ ചുറ്റപ്പെട്ട മനുഷ്യൻ സുഖാനുഭവങ്ങൾ തേടുന്നു. കളത്രം മുതലായവരോടുള്ള കൂടിച്ചേരൽ കുറച്ചു കാലത്തേക്ക് മാത്രമുള്ളതാണ്. ഐശ്വര്യവും യൗവനവും മനുഷ്യർക്ക് സ്ഥിരമായി നിലനിൽക്കില്ല. മനുഷ്യായുസ് അല്പകാലത്തേക്ക് മാത്രമേയുള്ളൂ. രോഗം, ദ്വേഷം, മദം, മാത്സര്യം, ലോഭം എന്നിവ കൂടിക്കലർന്നുള്ള മനുഷ്യജന്മം വെറും സ്വപ്നത്തിനു തുല്യമാണ്. ഇങ്ങനെയാണ് രാമൻ ലക്ഷ്മണനോട് ജീവിതത്തിൻ്റെ നശ്വരത ബോധ്യപ്പെടുത്തുന്നത്. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും മാലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. കാലാഹി എന്ന പ്രയോഗത്തിൻ്റെ ഔചിത്യമെന്ത്? വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അല്ലെങ്കിൽ മനുഷ്യലോകം സുഖഭോഗങ്ങളുടെ പിന്നാലെ ചഞ്ചല മനസ്കരായി പായുന്നതിൻ്റെ അനൗചിത്യം കവി വ്യക്തമാക്കുന്നതെങ്ങനെ?
ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് ക്രോധവാനായി മാറിയ ലക്ഷ്മണനെ ശ്രീരാമൻ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നു. കാലാഹി എന്നാൽ കാലമാകുന്ന പാമ്പ് എന്നർത്ഥം. കവിതയിൽ എഴുത്തച്ഛൻ കാലത്തെ പാമ്പിനോടും മനുഷ്യനെ പാമ്പിന്റെ വായിലകപ്പെട്ട തവളയോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ജീവൻ നഷ്ടമാകുന്ന വിധത്തിൽ പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള ഭക്ഷണത്തിന് യാചിക്കുന്നത് പോലെയാണ് കാലമാകുന്ന പാമ്പിനാൽ ചുറ്റപ്പെട്ട മനുഷ്യൻ സുഖഭോഗങ്ങൾക്ക് പിന്നാലെ പായുന്നത്. കാലം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തെയും പാമ്പിനെ പോലെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. ജീവിതം ക്ഷണികമാണെന്ന് മനസ്സിലാക്കാതെ നാം സുഖങ്ങൾ തേടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും മെത്രിയും ചഞ്ചലമാലയ സംഗമം. ആശയം വ്യക്തമാക്കുക. അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഒത്തുചേരൽ ചഞ്ചലമാണെന്ന് കവി അവതരിപ്പിക്കുന്നതെങ്ങനെ? മോഹാവേശം കൊണ്ട് ഞാനെന്ന ഭാവത്തോടെ ജീവിക്കുന്ന മനുഷ്യരെ ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെടുത്താൻ ഉതകുന്ന സാദൃശ്യ വർണ്ണനകളാണിവ. വഴിയാത്രക്കാർ ക്ഷീണം തീർക്കാനായി കുറച്ചു സമയം വഴിയമ്പലത്തിൽ വന്ന് വിശ്രമിച്ചിട്ട് പോകുന്നത് പോലെയാണ് മനുഷ്യൻ കുടുംബവുമായി കൂടിച്ചേരുന്നത്. പുത്രൻ, മിത്രം, ഭാര്യ എന്നിവരുടെ കൂടെയുള്ള ജീവിതം കുറച്ചു കാലം മാത്രമാണ്. അത് കഴിഞ്ഞ് അവരെയെല്ലാം വിട്ടുപിരിഞ്ഞു പോകേണ്ടതായി വരുന്നു. നദിയിലൂടെ ഒഴുകി വരുന്ന തടിക്കഷ്ണത്തിന് ഒഴുക്കിൻ്റെ ഗതിയനുസരിച്ച് സഞ്ചരിക്കേണ്ടി വരുന്നു. അതുപോലെയാണ് കാലമാകുന്ന നദിയിലൂടെ മനുഷ്യനാകുന്ന തടിക്കഷ്ണവും സഞ്ചരിക്കുന്നത്. കാലത്തിന്റെ ഗതിക്കനുസരിച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർക്ക് വിയോഗം സഹജമാണ്. ഇത് മനസ്സിലാക്കി മതമാത്സര്യങ്ങൾ കൂടാതെ ജീവിതം കഴിച്ചുകൂട്ടണമെന്ന സന്ദേശം ആലങ്കാരികമായി ഈ വരികളിലൂടെ പ്രകടിപ്പിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ക്രോധം പരിത്യജിക്കണം ബുദ്ധജനം. ആശയം വ്യക്തമാക്കുക. അല്ലെങ്കിൽ അറിവുള്ളവർ ക്രോധം പരിത്യജിക്കണം എന്ന് പറയുന്നതിന്റെ യുക്തികൾ എന്തെല്ലാം? ക്രോധം കാരണം വിവേകം നഷ്ടപ്പെട്ടവനെ പോലെ പെരുമാറിയ ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുന്ന വാക്കുകളാണിവ. ധർമ്മബോധമാണ് ഒരാളെ സംസ്കാരമുള്ളവനാക്കി മാറ്റുന്നത്. കാമം, ക്രോധം, മോഹം, ലോഭം തുടങ്ങിയവ ദുഷ്ടവികാരങ്ങളാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ചീത്തയായ ക്രോധം ഒരാളെ പിടികൂടുമ്പോൾ അയാൾ ധർമ്മം മറന്ന് പ്രവർത്തിക്കുന്നു. ക്രോധത്തിന് അടിമയായവൻ മാതാവിനെയും പിതാവിനെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊല്ലാൻ പോലും തയ്യാറാകും.
മനസ്സിന് ദുഃഖം മാത്രം നൽകുന്ന ലൗകിക ബന്ധങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്ന ഒന്നാണിത്. മാത്രമല്ല, മനുഷ്യൻ്റെ മോക്ഷത്തെ പോലും തടസ്സപ്പെടുത്താൻ അതിന് ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിമാനായവർ ക്രോധത്തെ പൂർണ്ണമായി മനസ്സിൽ നിന്ന് ഇല്ലായ്മ ചെയ്യണം എന്നാണ് ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം എന്നതിലൂടെ എഴുത്തച്ഛൻ അർത്ഥമാക്കുന്നതെന്ത്? ലൗകികരായ മനുഷ്യൻ സ്വന്തം ശരീരത്തെയോർത്ത് അമിതമായി അഭിമാനം കൊള്ളുന്നവരാണ്. ബ്രാഹ്മണനും രാജാവും പണക്കാരനുമെല്ലാം അഹങ്കാരത്തോടു കൂടി താനാണ് കേമനെന്ന് വിശ്വസിക്കുന്നു. സമൂഹത്തിൽ അവർക്ക് കിട്ടുന്ന പരിഗണനയാണ് അവരെ ഈ രീതിയിൽ ചിന്തിപ്പിക്കുന്നത്. ഏത് സമയത്തും മരണം ഇവരെ കൂട്ടിക്കൊണ്ടു പോകാം എന്ന കാര്യം മറന്നാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ജന്തുക്കൾക്ക് ഭക്ഷണമായോ തീയിൽപ്പെട്ട് ചാരമായോ മണ്ണിനടിയിൽപ്പെട്ട് കൃമികളായോ തീരാവുന്നതേയുള്ളൂ ഇവരുടെ ജീവിതം. ത്വക്കും മാംസവും രക്തവും മലവും മൂത്രവും ശുക്ലവും ചേർന്നുള്ള പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട മനുഷ്യശരീരം പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായതും ഏത് സമയത്തും നശിക്കാവുന്നതുമാണ്. ഇത്രയും സ്ഥിരതയില്ലാത്ത ശരീരത്തെ ഓർത്ത് അമിതമായി അഹങ്കരിക്കുന്നത് അറിവില്ലായ്മയാണെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസമെന്ത്? അല്ലെങ്കിൽ സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായത് വിദ്യയും വിശദീകരിക്കുക. ഉത്തരം: ഈ ലോകം നശ്വരമാണ്. മായാമയവും പരിണാമിയുമായ ഈ ലോകമാണ് സത്യം എന്ന തോന്നലുണ്ടാക്കുന്നത് അവിദ്യയാണ്. ദേഹമാണ് താൻ എന്ന ചിന്ത ജനിപ്പിക്കുന്നതും മോഹമാതാവും ഈ അവിദ്യ തന്നെ. ഇത് ഈ ലോകവുമായി ബന്ധനമുണ്ടാക്കുന്നു. എന്നാൽ ഈ ദേഹമല്ല ആത്മാവാണ് നിത്യം എന്ന ബോധം നമ്മിലുണ്ടാക്കുന്നത് വിദ്യയാണ്. അതുവഴി സംസാരബന്ധനം ഒഴിവാക്കുന്നതും വിദ്യയാണ്. ജീവിത ദുരിതങ്ങൾക്ക് കാരണം അവിദ്യയും ജീവിത ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നത് വിദ്യയുമാണ്. അത് തിരിച്ചറിയലാണ്, മനസ്സിലാക്കലാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് മോക്ഷം ആഗ്രഹിക്കുന്നയാൾ ഏകാഗ്രതയോടെ വിദ്യ അഭ്യസിക്കണമെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അടുത്ത ചോദ്യം, വത്സാ സൗമിത്രി എന്ന സംബോധനയിൽ തെളിയുന്ന ഭാവമെന്ത്? ശ്രീരാമൻ ലക്ഷ്മണനെ അങ്ങനെ സംബോധന ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? വത്സ സൗമിത്രി കുമാര, നീ മത്സരം വെടിഞ്ഞ് എൻ്റെ വാക്കുകൾ കേൾക്കുക എന്ന ശ്രീരാമവാക്യം തന്നെ ലക്ഷ്മണ സാന്ത്വനമാണ്. വത്സ എന്ന വാത്സല്യം തുളുമ്പുന്ന വിളി, സുമിത്രയെപ്പോലെ ബഹുമാനിയായ ഒരു അമ്മയുടെ മകനാണ് നീ എന്ന ധ്വനി, നീ കുമാരനാകയാൽ ഇത്തിരി എടുത്തുചാട്ടമുണ്ടെന്ന ജ്യേഷ്ഠവാത്സല്യം എല്ലാം ഈ സംബോധനയിൽ കാണാം. ശ്രീരാമൻ്റെ അതിയായ സ്നേഹവും വാത്സല്യവും ഈ വരികളിലൂടെ വ്യക്തമാകുന്നു.
ആദ്യം ലക്ഷ്മണനെ അംഗീകരിക്കുന്നു, പിന്നീട് ഉപദേശിക്കുന്നു. ശാന്തനാക്കിയ ശേഷം മാത്രം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ലക്ഷ്മണന് തന്നോടുള്ള സ്നേഹം തനിക്കറിയാമെന്ന് ബോധ്യപ്പെടുത്തുന്നു. പ്രകോപിതനായി നിൽക്കുന്ന ആളെ ശാന്തനാക്കുന്ന തന്ത്രപരമായ സമീപനമാണ് ശ്രീരാമൻ സ്വീകരിച്ചത്. ശ്രീരാമൻ്റെ വിനയവും ഈ വാക്കുകളിൽ കാണാൻ കഴിയും. രണ്ടു മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ എപ്പോഴും ആമുഖം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ആമുഖം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രം ഉത്തരങ്ങൾ എഴുതി തുടങ്ങുക.